റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. 65% വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
Chelakkara തോന്നൂർക്കരയിൽ വൈദ്യുത തൂണിൽ സ്ഥാപിച്ച ഇലക്ട്രിക് സംവിധാനങ്ങൾ അപകടാവസ്ഥയിൽ. പലതവണ പരാതിപ്പെട്ടിട്ടും അധികൃതർ യാതൊരുവിധ നടപടിയും സ്വീകരിച്ചില്ലെന്ന് നാട്ടുകാരുടെ ആരോപണം. തോന്നൂർക്കര റോയൽ ഓഡിറ്റോറിയത്തിന് മുന്നിലെ ഇലക്ട്രിക് പോസ്റ്റാണ് അപകട ഭീഷണി ഉയർത്തുന്നത്. പോസ്റ്റ് നിൽക്കുന്ന കാന മൂടാത്തത് കാൽനട യാത്രക്കാരെ ബുദ്ധിമുട്ടിലാക്കുന്നുണ്ടെന്നും പരാതിയുണ്ട്. വൈദ്യുത തൂണിലെ ഫ്യൂസ് ഒരാൾ പൊക്കത്തിൽ മാത്രമാണുള്ളതെന്നും ഇതുമൂലം അപകട ഭീഷണി നിലനിൽക്കുന്നുണ്ടെന്നും പ്രദേശവാസികൾ പരാതിപ്പെടുന്നു. അധികൃതർ എത്രയും വേഗം ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഇലക്ട്രിക് പോസ്റ്റ് വളരെ അപകട നിലയിലാണ് നിൽക്കുന്നത്. ചാലിലാണ്, കാനയിലാണ് ഇതിപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ട് അതിൽ വെച്ചിട്ടുള്ള ഫ്യൂസുകൾ ഇപ്പോൾ അതിലെ ഒരു കല്യാണ മണ്ഡപത്തിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. അതിലെ ആളുകൾ വരുമ്പോൾ വെറുതെ ഒന്ന് കൈ പൊക്കുകയോ ഒന്ന് ഉയർത്തുകയോ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ ആ പോസ്റ്റ് കൈ ഇലക്ട്രിക് പോസ്റ്റിൻ്റെ മുകളിലുള്ള ഫ്യൂസിൻ്റെ മുകളിൽ തട്ട് അപകടം സംഭവിക്കാൻ വളരെ ഏറെ സാഹചര്യം നിലനിൽക്കുന്നതാണ്. അതുപോലെ തന്നെ ആ പോസ്റ്റ് നിൽക്കുന്ന ആ നിലം അവിടെ ഒരു കുഴിയായിട്ടാണ് നിൽക്കുന്നത്. ആ കുഴി ഇതുവരെയും അവർ സ്ലാബ് ഇട്ടിട്ട് റെഡിയാക്കിയിട്ടില്ല. ഒരുപാട് അപകടങ്ങൾ അതിൽ പറ്റാൻ സാധ്യതയുള്ളതാണ്. ഇപ്പോൾ ഒന്നോ രണ്ടോ ആളുകൾ അതിൽ വീണിട്ടുണ്ട്, കാല് തെറ്റി വീണിട്ടുണ്ട്. അതിൽ നിന്നും വലിയ പരിക്കില്ലാതെ രക്ഷപ്പെട്ടു. അതൊക്കെ ദൈവാധീനം എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇത് ശരിയാക്കി തരണം എന്ന് വിനീതമായിട്ട് അപേക്ഷിക്കും.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 04884251888, 9847607436.